പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ എന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാൻ പക്ഷെ അത്രയും വേണം വേണം കടുപ്പത്തി

யங்கரம் தண்ணி தங்கச்சி என் தங்கச்சி அப்பா அப்படியே திரும்பிட்டு ஒரு லுக் கொடுத்துட்டு ஒரு செகண்ட் கூட யோசிக்காம வருது யோசிக்காமல் நாளை முளைக்காது ടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലെ എല്ലാവർക്കും സന്തോഷമായല്ലോ എനിക്ക് സന്തോഷമായി പോകോ ഞാൻ പോകുന്നു ബായ ദ ബു